നമ്മുടെ കൂടെ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടമായിട്ട് fishing ചെയ്യാൻ വേണ്ടി ഇന്നൊരു ഫുൾ ഫാമിലി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ.
ഫിഷ്കു
സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിനൂസിന്റെ ബെസ്റ്റ് ഫ്രണ്ട് സഫാൻ ഫാമിലിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്.
സഫ സഫ വലുത്.
അപ്പൊ സഫ ഇങ്ങോട്ട് വാ, സഫാൻ്റെ കാണിച്ചു കൊടുക്ക് വാ. ദേ സഫ, ദേ ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ചങ്ക് ചങ്കാണോ? ഏഹ് ആണല്ലോ അല്ലേ? അപ്പൊ ഇവരുടെ ഫാമിലിയാണ് വന്നിരിക്കുന്നത്. ഇതാരാണ് പിന്നെ സഫ? ആ ഉറക്കെ പറ. ആ സഫാന്റെ ഉമ്മയാണ്. ഇത് അത് അപ്പുറത്തുള്ള ആളാ? ആ കേട്ടല്ലോ. അപ്പൊ ഫുൾ ഫാമിലി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ fishing എന്ന് പറയുമ്പോൾ വെറുതെ അങ്ങോട്ട് മീനെ പിടിച്ചാൽ പോരാ, അതിന് കുറച്ച് ഗുമ്മൊക്കെ വേണം. അതുകൊണ്ട് രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട് ചലഞ്ച് ചെയ്യാണ്. എത്ര വീതം മീനെ പിടിക്കണമെന്നൊന്നുമില്ല, എത്ര എണ്ണം പിടിക്കണമെന്നാണ്. ഒരു ടീമിന് രണ്ട് ചൂണ്ട വീതമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ മൂന്നാളൊരു ടീം, അവർ നാലാളൊരു ടീം കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ടീമിന്റെ ക്യാപ്റ്റൻ ഞാനാണ്. ആ ടീമിന്റെ ക്യാപ്റ്റൻ സ്വാഭാവികമായും മീന. ദേ മീന നടക്കോ വല്ലതും കാണാം, ബാ ഇട്ടോട.
ഓ ഞങ്ങൾ നിങ്ങളെ തോപ്പിക്കും.
പിന്നെ കളിക്ക് വേറൊരു നിബന്ധന കൂടി ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഒരാൾ മീനെ പിടിച്ചു കഴിഞ്ഞാൽ മീനെ പിടിക്കാതിരിക്കുന്ന അടുത്ത ആൾക്ക് വേഗം ചൂണ്ട കൈമാറേണ്ടതാണ്. പിടിച്ച ആൾക്കാരെ വീണ്ടും വീണ്ടും കിട്ടില്ല, റൗണ്ട് ചെയ്ത് വരുമ്പോഴേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട്. എന്താണിത് പൊട്ടക്കണ്ണാടിയും വെച്ചിട്ട് അങ്ങനെയല്ലേ മീൻ കോർക്കെടുക്ക്
ഞങ്ങളിടാൻ പോണ്ടാ.
ആന്നും കേട്ടോ. ഈ ഗ്യാപ്പിലേക്ക് ഇനി അവന്റെ ഇടയിലിട്ട് ക്രോസ് ചെയ്യരുത്. ഞങ്ങളുടെ രാജതന്ത്രങ്ങളാണ്. ഇങ്ങോട്ട് വരും, അവർ കേൾക്കുമല്ലേ, ഞാൻ അവർ കേൾക്കുമല്ലേ. ഞാൻ പറയണ അവിടെ മാത്രം ഇടുക.
അവിടെ പറ്റില്ല, അവിടെ ഇട്ടാ നമുക്ക് തന്നെ കാണും.
ഏഹ് ദാ അവിടെ ഇങ്ങനെ ഗുളു ഗുളു പൊള്ളം വരുന്നുണ്ടാ, അതിനിടയിലൊക്കെ വലിയ മീനുണ്ട്.
ഏയ് അവിടെ ഇല്ല താത്ത.
ആ പൊള്ളം വരുന്ന അവിടെ ഇടുക. ഏഹ് പിന്നെ മീൻ നല്ലപോലെ എടുത്തിട്ട് ഓടിയ ശേഷം ഹുക്ക് കൊടുത്താൽ മതി, മോളിക്ക് വലിച്ചാൽ മതി.
അവര് നമ്മളെ ക്രോസ് ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇതേ കണ്ട, അതവിടെ കണ്ട ഗുളു ഗുളു പൊള്ളം വന്ന്. ഏഹ് അപ്പോൾ ആരാന്ന് വെച്ചേടി ഇത് ഞാൻ എന്തായാലും ഇടാതെ അവിടെ.
എൻ്റെ കയ്യിൽ താത്താക്കായിരിക്കും. സഫ നീ മാമ കൊടുക്ക്, ഞാൻ താത്താക്ക് കൊടുക്കാം.
അയ്യോ എൻ്റെ ഫ്ലോട്ട് എൻ്റെ ഫ്ലോട്ട് അതിൻ്റെ മേലെ പോയി നിൽക്കിട്ടാ. ഒരു മിനിറ്റ് ഒന്ന് ഡെപ്ത് കുറയ്ക്കട്ടെ.
അങ്ങനെ ഇട്, ഇങ്ങനെ ഇട്.
ആട്ടിയിട് പൊന്നെ, ആട്ടിയിട്.
ഓയ്
ഞാൻ ഇത് മറ്റേ ഇത് പെട്ട് കിടക്കായിരുന്നില്ല, അതുകൊണ്ടാണ്.
ഈ ടീം ഫൗളാണ് ട്ടാ. ആ കൊത്തിയ മീനെയും കളഞ്ഞ്
അങ്ങനെ കറക്റ്റ് ലൊക്കേഷനിൽ നമ്മളുടെ പെട്ടിട്ടുണ്ട്.
കളയാൻ വേണ്ടി മനഃപൂർവ്വം.
നമ്മുടെ ആദ്യത്തെ ചൂണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്താ കാട്ടുന്നത്? ചൂണ്ട ഇട്ട് കൊടുക്കാൻ പറ്റൂ ടീമിന്? ടീമിനെ ഹെൽപ്പ് ചെയ്യാം. താ താ താ. ആ എന്റെ കൊത്തി ഗായ്സ്, ആദ്യത്തെ കൊത്ത് അങ്ങനെ ഉഷാറായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ടീം മീനാന്റെ ടീമേ പോയി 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 പോയി. ഇതേ പോ നൊറയും പതയൊക്കെ ഉണ്ട് കേട്ടാ. അതെ കണ്ട കണ്ട എനിക്ക് മീൻ അടിച്ചവിടുത്തെ ഞാൻ ഇട്ട് അവിടെ ഇത് നൊറയും പതയൊക്കെ ഉണ്ട്. കാണുന്നുണ്ട് ടീം. നിങ്ങൾ ഒരു ഉഷാറില്ലാത്ത. ഇതേ ഇതേ എടുത്തിട്ട് പോട്ടെ, നിൽക്ക് നിൽക്ക്, എന്റെ എടുത്തിട്ട് പോട്ടെ, ഞാൻ ടീം ഇട്ട് തരട്ടെ തരത്താ. ഫ്ലോട്ട് ഇതിട്ട് താഴ്ത്തി ചൂണ്ട താഴ്ത്താനല്ലേ. ഈ നിങ്ങ എന്താന്ന് കാട്ടണത്? ചൂണ്ട പൊക്കിന്ന്. അപ്പൊ അങ്ങനെ ആദ്യത്തെ മീൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അയ്യോ ശ്ശേ, അഹങ്കരിച്ചതായി.
താമരന്റെ
നിങ്ങക്ക് ഒരു മിനിറ്റ്, നിങ്ങൾ ചൂണ്ട താഴ്ത്താൻ പറയുമ്പോ ചൂണ്ട അങ്ങനെ താഴ്ത്തല്ല വേണ്ടത്, ഫ്ലോട്ട് താഴ്ത്താ വേണ്ടത്. ഈ സാധനം താഴ്ത്തിയാൽ മതി. പക്ഷെ നല്ല മീനായിരുന്നു കേട്ടാ, വലിയ മീനായിരുന്നു. നൊറയും പതയൊക്കെ ഇട്ടിട്ടാണ് വന്നത്. നിക്ക് തിരിഞ്ഞിട്ടില്ല ഒരു മിനിറ്റ്. ആ ഇനി അടുത്ത ശല്യം.
അവര് കാലും ചോട്ടിലും മീനെ പിടിക്കുമ്പോൾ നമ്മൾ കടലിലക്കരയുള്ള മീനെ പിടിക്കണം.
ഇവിടെ വെച്ചിട്ട് കാര്യമില്ല.
ഓക്കെ
കുടുങ്ങി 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 കുടുങ്ങിയതാ കുടുങ്ങിയത് കുടുങ്ങിയതാ കുടുങ്ങിയതാണ് കുടുങ്ങിയതാണ്
ഓക്കെ അല്ലേ? ഞാൻ പറയുമ്പോൾ ഹുക്കപ്പ് കൊടുത്താൽ മതിട്ടാ. അതുവരെ കൊടുക്കണ്ട, എടുക്കട്ടെ എടുക്കട്ടെ.
കുടുങ്ങിയതാണ്. ടീമേ മാറ്.
അപ്പൊ നമുക്ക് ആദ്യം ഒരു സ്ട്രൈക്കെങ്കിലും കിട്ടി. പക്ഷെ മീനെ കയറിയില്ലെങ്കിൽ അവിടെ കണ്ടില്ലേ ചാക്കൊക്കെയാണ് വലിച്ചവര് കരയിൽ കയറ്റാൻ നിൽക്കണത്. കഷ്ടം കഷ്ടമുണ്ട്.
ഇട് ഇട്.
ഹേ
എന്നെ ഒന്ന് പിടിക്കാൻ വിടറോ
എന്നിട്ടാ
കൊത്ത കൊത്തിന് കൊടു കൊടു ഹുക്കപ്പ് കൊടു മോളിക്ക്. ആട്ടി അങ്ങനെ ആദ്യത്തെ മീനെ ഞങ്ങളുടെ ടീമിന് കയറിയിരിക്കുന്ന ജങ്ക ജഗ ജഗ. എടുക്ക് എടുക്ക് എടുക്ക്.
അയ്യോ,
നമ്മുടെ ടീമിന് ഫസ്റ്റ് ഞങ്ങക്ക് ഞങ്ങക്ക് ഒരു മീനെ കിട്ടിപ്പോയി. കോയി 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 കോയി.
ഫസ്റ്റ് കിട്ടിയതിന് പ്രാധാന്യം നഹി.
ആ എണ്ണത്തിലല്ലേ കാണിച്ചുതരാം. പിന്നെ അത് പിടിക്കുമ്പോ സൂക്ഷിച്ച് പിടിക്കണം, കാരണം ഇതിന് മുള്ള് ഭയങ്കര ഡേഞ്ചറാണത്.
ഇതെടുക്ക്, മീനെടുക്ക്.
ഞാൻ ഞാൻ എടുത്തേട്ടാ, ഞാൻ ഇവർക്ക് മീൻ എടുത്തു കൊടുക്കാൻ നിന്ന് ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്റെ ടീമിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ മീൻ പിടിക്കാൻ നോക്കുകയാണ്. നമുക്ക് ജയിക്കണം. അപ്പൊ മീൻ ഇനി ഞാൻ ഊരി തരുന്നതായിരിക്കില്ല. എന്നാ പിടിച്ചോ.
മാമ?
ഓരോരുത്തർ ഞാൻ ഇട്ട പോലെ ഇട്.
എന്താണ് നമുക്ക് പിടിക്കണം.
ദേ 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 ആയിരിക്കും. ആ നീ ഇടാൻ പറ്റില്ല, ഇനി ആർസ്
ആ താ. ഉമ്മാ.
അതിന് നിങ്ങക്ക് ഇടാൻ പറ്റില്ല, അവൾക്ക് ഇടാൻ പറ്റില്ല. ദേ ഞാൻ ഇട്ട പാടെ എന്റെ കൊത്തിയിട്ടുണ്ട് കേട്ടാ.
എല്ലാം ഇനി ഇത് തത്തക്കണം, സോറി സൻ തത്തക്കണം.
എടുത്തിട്ട് പോകാൻ നോക്കാം. മുക്കിയിട്ട് പോട്ടെ മുക്കിയിട്ട് പോട്ടെ. ഇട്ടതും കൊത്തിയിട്ടുണ്ട്.
ഇവിടെ ഈ സൻ തത്ത ഇവിടെ കുറെ നേരം രണ്ട്
ഇട്ടതും കൊത്തി വായിൽ വെച്ചിരിക്കണം. എടുത്തിട്ട് ഓടി ഞാൻ കൊടുക്കും ഹുക്കപ്പ്. നേരത്തെ പോലെ മിസ്സാക്കാൻ ഞാൻ തയ്യാറല്ല ഇനി.
എന്താ നമുക്ക് കൊത്താത്തത്?
അതെ കണ്ട കൊത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കൊരു കാര്യം ചെയ്യാം, ചൂണ്ടയ്ക്ക് നീളം കൂട്ടിയിട്ട് അങ്ങനെ ഇടാം.
എന്താണ് ഇന്നെങ്ങാനും കിട്ടുമോ ടീം ടു എ?
കിട്ടും, പ്രതീക്ഷിക്കാണ്ട് കിട്ടുന്നു.
ആ മെല്ലെ നൈസിന് കൊത്തിണ്ട്.
കക്കട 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 ഞങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും എത്തിക്കാം അല്ലേ?
എടുക്കട്ടെ എടുക്കട്ടെ.
അതൊക്കെ അത്രേ ഉള്ളൂ. ഇട്ടോ ഇട്ടോ.
ഇട്ട് കൊടുക്ക. ഞാൻ ഇട്ട അവിടെ തന്നെ ഇട്ട് കൊടുക്കട്ടെ. അവിടെ നിറയെ മീനുണ്ട്.
അങ്ങനെ അറിയല്ലേ?
അങ്ങനെയല്ല, ഇതെങ്ങനെ മീൻ കോർത്തിരിക്കണേ? ഈ ടീം ഇങ്ങോട്ട് കാട്ടിങ്ങോട്ട് നമ്മ തോക്കുണ്ട് എങ്ങനെയാണെങ്കിൽ. അങ്ങനെയല്ല, നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഓ കാറ്റത്ത് മീൻ കൊത്തുമ്പോ അങ്ങോട്ട് കിട്ടണില്ല. ആ അങ്ങനെ ആദ്യത്തെ രണ്ടാമത്തെ മീന് ഞങ്ങളുടെ ടീമിലെ എന്റെ ആദ്യത്തെ മീന് രണ്ടാമത്തെ മീന് ജിലേബി. കോയി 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 പോയി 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 പോയി.
അവിടെ അവിടെ ഉണ്ട് അവിടെ
നാണക്കേട്, നാലെണ്ണം നിന്നിട്ട് നാണക്കേട്. കോയി കോയി കോയി. ഇനി ആരാണ്? ഇനി നിനക്ക് നിക്ക് നിക്ക് നിനക്കുള്ളതാണ് കേട്ടാ, നിന്റെ ടേണാണ്. എന്നാ ഇതല്ലേ ആരസടി എനിക്ക് അങ്ങനെ ഇനി എനിക്കിടാൻ പറ്റില്ല. അപ്പൊ അതേ ആരസിന് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടാ. ആരസ നിങ്ങൾ കൊടുക്കണം കേട്ടോ. ഞാൻ പറയുമ്പോ കൊടുക്കണം പറഞ്ഞാൽ കൊടുത്ത് വലിക്കണം അങ്ങോട്ട്. ആ ഓക്കെ പിടിക്ക്.
തൊണ്ടം നമുക്കുണ്ട്.
താടെ താടെ നിനക്ക് ഇട്ടേരത്താ. ഇതെന്താണ് ഇങ്ങനെ ക്രോസ് ഒന്നും ചൂണ്ട വെച്ച് ഞങ്ങളെ വീഴ്ത്തിയാലും ഞങ്ങൾ അത് മീനടിക്കണം. നിങ്ങൾ എന്താണ് കാട്ടണത്? അയ്യോ ഈ ആരസ് മാറങ്ങണ്ട്. നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ് പിടിക്ക്. നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഞാൻ നിർത്തണം അവിടെ നിൽക്കും. നിൽക്കി എന്റെ ടീമിനെ എങ്ങാനും തോന്നി തള്ളി ഞാൻ വെള്ളത്തിലടിക്കും. പറഞ്ഞൊന്നും വേണ്ട.
മാറി മാറ്.
ഒന്നും ചെയ്യണ്ട, അനക്കാണ്ട് പിടിക്കും. ഇതേ കുത്തുണ്ട് കണ്ട, അനക്കാണ്ട് പിടിക്കും, അനക്കാണ്ട് പിടിച്ചോളി. അത് മുക്കി എടുത്തിട്ട് പോണ സമയത്ത് കൊടുത്തോളി മോളിക്കൊരു വലി കേട്ടോളി. ഏഹ് മുക്കട്ടെ നല്ലപോലെ. നിന്റെ ഏട്ടൻ നിന്റെ ഏട്ടൻ നിനക്ക് ഇട്ടുതരാം. നിങ്ങൾ മീൻ പിടിച്ചാലേ എനിക്കിനി അടുത്ത് ചൂണ്ടിടാൻ പറ്റുള്ളൂ കേട്ടാ. ഇതാ മീനെ കൊണ്ടുപോയി എടുക്കുമിനാ.
ഏ
രണ്ടാമത്തെ ടീമിന്റെ കണ്ണിൽ എന്താണ്, കുരുവാണോ?
ഇല്ല, അതിങ്ങനെ മുങ്ങിക്കിടക്കാണ് ഞങ്ങളുടെ ഫ്ലോട്ട്.
എന്റെ കണ്ണിൽ കുരുവാണെന്ന് ഞാൻ പറയും, കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഉണ്ട്.
ഞങ്ങളുടെ ഫ്ലോട്ട് മുങ്ങിക്കിടക്കാണ്.
കൊടുക്കും, മുളിക്ക് മുളിക്ക് മുളിക്ക്. അയ്യോ, ഇത് കഞ്ഞിയും വെള്ളം കുടിച്ച പോലെ വലിക്കാൻ തള്ളേ. കൊല്ല പിന്നെ കൊടുക്കാൻ പറയുമ്പോ അതിന് പോകുന്നു. അപ്പുറത്ത് അവളുടെ ടോപ്പാ പോയത്. ആരൊക്കെയോ എന്തൊക്കെയോ ഫാമിലി വലിയ മീൻപിടുത്തക്കാരാണ്. ഞങ്ങൾ മീൻ പിടിച്ച് മറിക്കും, ചക്കയാണ് ആനയാണ് തേങ്ങയാണെന്നൊക്കെ പറയണ്ടായിരുന്നു. എങ്ക കാണലേ പോണെന്റെ ടീം മീനെ പിടിക്കാണ്ട് താമരയാണ് വലിക്കുന്നത്.
ഞങ്ങള് വലയിലാ മീൻ പിടിക്കുന്നത്.
നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, വിട്ടോ വിട്ടോടുക്ക വിട്ടോടുക്ക.
നാണമുണ്ടോ ഹേ ടീം ക്യാപ്റ്റൻ, നാണമുണ്ടോ താങ്കൾക്ക്? മിണ്ടില്ല, മൈൻഡ് ചെയ്യില്ല കേട്ടാ. വായിൽ വായിൽ അമ്പഴങ്ങിയാണ് അവളുടെ, മിണ്ടില്ല.
അവസാനം ഞങ്ങൾ തന്നെ ജയിച്ചോളാം. അത്യാഗ്രഹം ആപത്താണ്.
അത്രേ ഞങ്ങൾക്കും പറയാനുള്ളൂ. അത്യാഗ്രഹം ആപത്താണ്. മീനെ പിടിക്കാൻ വന്ന് മീനെ പിടിക്കണം, അല്ലാണ്ട് താമരയും ചെടിയും ചടിയല്ലേ വലിക്കേണ്ടത്. ഞങ്ങൾ കണ്ട അന്തസ്സായിട്ട് മീനെ പിടിക്കണേ. നമ്മുടെ കാര്യമായിട്ടുള്ള കൊത്താണ്, ആരും അറിയാൻ പാടില്ല. ഞാൻ പിടിച്ച് കൈ തരാം, ഞാൻ ഹുക്കപ്പ് കൊടുത്ത് കൈ തരാം, കേക്കണ്ട. നിങ്ങൾ ഇങ്ങനെ പിടിക്കണ ഒരു ആക്ഷൻ കാണിക്കുന്നു, അങ്ങനെ പിടിക്കുക, അവരാരും കാണണ്ട ഞാൻ പിടിക്കണം കേട്ടാ.
ആ അതാ പോരെ, എങ്ങനെ പോരെ.
നാണുണ്ടോ വലിയ ടീം ചമഞ്ഞിട്ട് ഒരു മീനെങ്കിലും പിടിച്ചത്ര നേരായിട്ട്?
കുറച്ചേരം റെസ്റ്റ് ചെയ്ത് ഞങ്ങൾ പിടിച്ചതിനിട്ട് മതി.
ആര് ഞങ്ങൾ റെസ്റ്റ് എടുക്കണം കണ്ട കേക്കണ്ട. അവര് പിടിച്ചു കഴിഞ്ഞവര് ഞങ്ങൾക്ക് റെസ്റ്റ് ആണ് അത്ര. ഓടി പെണ്ണേ വേണമെങ്കിൽ പിടിക്ക്. ഞാൻ എനിക്ക് ചൂണ്ട കിട്ടാണ്ട് ഇവിടെ പ്രാന്തായിട്ട് നടക്കുകയാണ്. എന്റെ ടീം കണ്ടില്ല മീനെ പിടിക്കാണ്ട് കിട്ടണമൊക്കെ മിസ്സാക്കി നടക്കണേ. വാ വാ ടീമേ വാ ടീമേ വാ ടീമേ വാ. Oh big fish guys, big fish. Alathur ചണ്ടിയൊന്നും ഇല്ലാണ്ട് ഇവിടെ വന്ന് ചണ്ടി പിടിച്ചു കൂട്ടുന്ന നമ്മളുടെ സ്വന്തം ഫൈസലിക്ക.
ഞങ്ങൾക്ക് കിട്ടി.
ടീം വണ്ണിന് അങ്ങനെ ആദ്യത്തെ മീൻ
ഇതാ
ടീം ടു ആണ് ഞങ്ങ.
കിട്ടിയിരിക്കുന്നു ഗൈസ്. അയ്യോ സോറി, ടീം ടൂവിന് അങ്ങനെ ആദ്യത്തെ മീൻ കിട്ടിയിരിക്കുന്നു ഗൈസ്.
ഒറ്റക്കിലോ മീൻ കേട്ടോ.
കൊടുക്കണേ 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 വലിക്കണേ.
വലിക്ക് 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 വലിക്കാനു.
ഓ പൊക്കണേ പൊക്കണേ. അങ്ങനെ ടീം ടൂവിന് രണ്ടാമത്തെ മീൻ കിട്ടി. അപ്പൊ ടു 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 നിക്കാണ്. സഫ എന്തെങ്കിലും ഒന്ന് പറയ്. സഫ, ഇതിനു മുമ്പ് ഇതിനു മുമ്പ് നീ മീൻ പിടിച്ചിട്ടുണ്ടോ?
രണ്ടാമത്തത് കിട്ടി.
ഇതിനു മുമ്പ് നീ മീൻ പിടിച്ചിട്ടുണ്ടോ ചൂണ്ടയ്ക്ക്? ഇല്ലല്ലോ. ഏഹ് ആദ്യമായിട്ടാണ് പിടിക്കണേ. അപ്പൊ ഈ മീൻ എനിക്ക് പുറത്ത് തന്നെ. അത് റിസീവർ കൈ തട്ടി വഴി പോയിട്ട് തിരയാൻ പോയ നേരെ നോക്കിയിട്ട് ഇത് എന്റെ ടീമിൽ ഫിദ രണ്ടാമത്തെ മീനെ പിടിച്ചുട്ടാ. അപ്പൊ ഞങ്ങള് ടീം വണ്ണിന് മൂന്ന് മീന് ഹേ ഹും ഹോ.
ഞങ്ങൾ രണ്ട് മീന് റപ്പ പിടിച്ചു തരാം.
അത് കുറച്ചു നേരം കേക്കരുത്, അപ്പൊ ശരിയാക്കാന്നുള്ള വാക്ക്.
നിങ്ങക്ക് മൂന്നായി, ഞങ്ങക്ക് രണ്ട്.
ഞങ്ങൾക്ക് മൂന്ന്, നിങ്ങൾ രണ്ട് ടീമേ ടീമേ രണ്ട്.
ചോടിയൻ ചോടിയൻ വേണ്ട. ചോ
ഇത് പറ്റില്ല, ഇത് ശിശു ഹത്യ.
ഇങ്ങട്
നവജാത ശിശുക്കളെ പിടിക്കുന്നത്
എടുത്താടിയാ വാലി എടുത്താടി.
എണ്ണോ പറഞ്ഞിട്ടുള്ളൂ, എണ്ണ മാത്രം പറഞ്ഞിട്ടുള്ളൂ.
ആ ഇനി മീനൊന്നുമില്ല.
മൂന്ന് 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 മൂന്ന്.
അങ്ങനെ അഞ്ചാമത്തെ മീന് എന്റെ ടീം പിടിച്ചിരിക്കണു ഫിദ. ഫിദ
നാല് നാല് നാല്
സോറി ഗൈസ്, നാലാമത്തെ മീൻ ഇത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ കൊത്തുണ്ട്. അപ്പോഴേക്ക്
കാണിക്ക് ഫിദ.
കരിമീൻ കരിമീൻ.
ഏ തല അടുക്കരുത്.
നാലേ നാലിൽ നാലേ നാലിൽ.
നാല് നാല്.
താങ്കളുടെ എത്രാമത്തെ മീനാണിത്?
എന്താ?
നാല്.
ആ ടീമിന് നിങ്ങ ഒന്ന് ഒരെണ്ണം.
ആ അതെ, ഉള്ളാലെ ഏറ്റവും വലുതാണ്.
ഓക്കെ ഓക്കെ.
ഉള്ളാലെ ഏറ്റവും വലുത്.
ഇവിടെ വലിപ്പമൊന്നും കണക്കില്ല, എണ്ണ മാത്രമേ ഉള്ളൂ.
അപ്പൊ സഫ, നി- നിനക്ക് എനിക്കാണ് ഈ ചൂണ്ട.
ഉമ്മാക്ക് കൊടുക്ക്.
കണ്ട കണ്ട, എനിക്കാണ് ചൂണ്ട.
മറ്റേ ഇവിടെ നിലവില് ഞങ്ങൾക്ക് നാല് മാർക്കുണ്ട്, അവർക്ക് എത്ര? രണ്ടാ?
നാല് നാല്.
നമ്മൾ പറയണ്ട. ശരി, അവർക്ക് നാല് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ആരാണ് അടുത്ത ഒരു മീനെ ആദ്യമായിട്ട് പിടിക്കുന്നത്? ഇത് കൂടുതലായിട്ട് ഒപ്പിടണം.
ഓക്കെ,
ആ, അടുത്ത മീൻ ആരാണ് ആദ്യം പിടിക്കുന്നത് ആ ടീം ജയിക്കും. ഓക്കെ, നമ്മുടെ ടീം ജയിച്ച് ആഘോഷിക്കാം. വാടി വാടി, പിന്നെ പിടിക്കാം. വാടി, നമ്മുടെ ടീം ജയിച്ച് നമ്മൾ ഇങ്ങോട്ട് വാങ്ങിട്ട് നാണമുണ്ടോ? എവിടെ ടീം ടൂര് ക്യാപ്റ്റൻ എവിടെ? ക്യാപ്റ്റൻ എവിടെ?
കൈക്കിട്ട് എടുത്തത്
എപ്പടി ഇருக்கு, എപ്പടി ഇருக்கு? തോറ്റമ്പി തോറ്റമ്പി എങ്ങനെ ഉണ്ട് ഇപ്പോ? തോറ്റമ്പി തോറ്റമ്പിയുടെ മോന്ത കാണ്. തോറ്റമ്പി തോ പിന്നെ വാപ്പാണ് എണ്ണി നോക്കട്ടെ.
ഇതാ വലയിൽ നിർത്തിട്ടല്ലേ.
ഞങ്ങളുടെ അഞ്ചാമത്തെ മീൻ. അങ്ങനെ ഇന്നത്തെ ചൂണ്ടയുടെ മത്സരത്തിൽ ടീം ടൂന് അന്തസ്സായിട്ട് ടീം വൺ, അതായത് എന്റെ ടീം തോൽപ്പിച്ചു. ആ ഒന്നും പറയാൻ
എന്തായാലും ആലത്തൂരുകാരനെ എത്ര വട്ടം തോൽപ്പിച്ചിട്ടുണ്ട്.
പഴംപുരാണമല്ല, ഇപ്പോഴത്തെ കഥയാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അന്തസ്സായിട്ട് ജയിച്ചിട്ടുണ്ട്. ദേ ഞങ്ങളുടെ അഞ്ചാമത്തെ മീൻ നേടി ഞങ്ങളാണ് ജയിച്ചത്. ഓയ്
ഞങ്ങൾ ഒരു പോയിന്റിന് തോറ്റുള്ളൂ കേട്ടോ.
തോറ്റമ്പി തോറ്റമ്പി തന്നെയാണ് കേട്ടോ.
അതെ അതെ.
ഏ ഇനി അങ്ങനെ പാവം മോത്തിന് മുഖമൊക്കെ ആകെ മാറി.
ആ
അയ്യോ, മീനാന്റെ മോന്തയൊക്കെ മാറി. മീനാക്ക് മിണ്ടാട്ടില്ലാണ്ട് തിരിഞ്ഞു നിൽക്കുകയാണ്.
ഒരു നമ്മുടെ ക്യാപ്റ്റനോടെ ക്യാപ്റ്റ
സഫ, ഞങ്ങൾ ജയിച്ചു, നിങ്ങൾ തോറ്റു.
അടുത്ത പ്രാവശ്യം
സമ്മതിച്ചാ? തോറ്റമ്പി തോറ്റമ്പി ഇങ്ങനെ നോക്ക്, എന്റെ മുഖത്ത് കയറി. ഞാൻ തോറ്റമ്പി പറ പറ, എന്റെ ടീം തോറ്റമ്പി പറ പറ.
ഇല്ല
അതെന്താ സമ്മതിച്ചു തരാത്ത?
എന്നാ ഞാൻ പറയാം.
ശരി, അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. എങ്ങനെയുണ്ടായിരുന്നു fishing?
സൂപ്പർ അല്ലേ?
സൂപ്പർ ആയിരുന്നില്ലേ? നമുക്കൊരു കാര്യം ചെയ്താലോ? എന്തായാലും ഞങ്ങൾ ജയിച്ചു, അപ്പൊ നിങ്ങളുടെ വക ഞങ്ങൾക്ക് ഐസ്ക്രീം.
ഓക്കെ
ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
വേണ്ട.
വീഡിയോ മാത്രം വൈൻഡപ്പ് ചെയ്യുള്ളൂ, കാരണം സൂര്യൻ പോയി, അപ്പൊ നമുക്ക് വീഡിയോ കിട്ടില്ല. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞാലോ?
okay,
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും
Tata, bye
bye bye.
by.
bye.